ദേശീയപാതയിൽ കോടികൾ കവർച്ച നടത്തിയ കൊള്ളസംഘം ചാലക്കുടിയിൽ പിടിയിൽ. അതിരപ്പള്ളി കണ്ണൻകുഴി സ്വദേശി മുല്ലശ്ശേരി വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള കനകാംബരൻ, അതിരപ്പള്ളി വെറ്റിലപ്പാറ വഞ്ചിക്കടവ് ചിത്രക്കുന്നേൽ വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സതീശൻ, കൊന്നക്കുഴി സ്വദേശിയും പാലക്കാട് കിഴക്കാഞ്ചേരിയിൽ താമസിക്കുന്ന ആളുമായ ഏരുവീട്ടിൽ ജുനു എന്ന് വിളിക്കുന്ന ജിനീഷ്, അതിരപ്പള്ളി വെറ്റിലപ്പാറ ചക്കത്തറ സ്വദേശി പുത്തനബൂക്കൻ വീട്ടിൽ അജോ, പാലക്കാട് വടക്കാഞ്ചേരി കമ്മത്തറ സ്വദേശി പ്രധാനി വീട്ടിൽ ഫൈസൽ എന്നിവരെയാണ് ചാലക്കുടി പോലീസ് പിടികൂടി മുംബൈ പൽക്കാർ C B S I D സംഘത്തിന് കൈമാറിയത്. മണിക്കൂറുകൾക്കുള്ളിലാണ് ചാലക്കുടി ക്രൈം സ്ക്വാഡ് പ്രതികളെ പിടികൂടി മുംബൈ പോലീസിനെ ഞെട്ടിച്ചത്. ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് വൻ കൊള്ളകൾ നടത്തുന്ന സംഘത്തെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. കഴിഞ്ഞ പത്താം തീയതി ഗുജറാത്ത് രാജ്കോട്ട് സ്വദേശിയായ വ്യവസായി റഫീഖ് സെയ്ദിനെ ആക്രമിച്ച് തള്ളിയിട്ട് കാറുമായി കടന്ന പ്രതികൾ കാറിലുണ്ടായിരുന്ന എഴുപത്തി മൂന്ന് ലക്ഷം രൂപ കൊള്ളയടിക്കുകയായിരുന്നു. പിന്നീട് മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ കാർ ഉപേക്ഷിച്ച സംഘം രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന അന്വേഷണ സംഘം വാഹന നമ്പറുകൾ കണ്ടെത്തിയെങ്കിലും അവ വ്യാജ നമ്പറുകളായിരുന്നു. തുടർന്ന് ഹൈവേ കൊള്ള നടത്തുന്ന സംഘങ്ങളെപ്പറ്റിയുള്ള മുംബൈ പോലീസിന്റെ അന്വേഷണമാണ് തൃശൂർ ജില്ലയിലെത്തിയത്. ചാലക്കുടിയിലെത്തിയ മുംബൈ പോലീസ് ടോൾ പ്ലാസയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ചാലക്കുടി പോലീസിനെ കാണിച്ചതോടെയാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടികൂടിയ ചാലക്കുടി പോലീസ് സംഘത്തെ മുംബൈ പോലീസ് അഭിനന്ദിച്ചു. ഏഴ് കോടി രൂപ വാഹനത്തിലുണ്ടായിരുന്നുവെന്ന വിവരമാണ് പുറത്തുവന്നത്. ഇവരുടെ കൂട്ടാളികളാണ് പണം മുഴുവൻ കൊണ്ടുപോയെന്നാണ് പറയുന്നതെങ്കിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ചാലക്കുടി ഡിവൈഎസ്പി ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ ബി ജി സ്റ്റീഫൻ, സതീശൻ മാടപ്പാട്ടിൽ, റോയ് പൗലോസ്, P M Musa, V U Siljo, A U Riji, M J Binu, Shijo Thomas എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ ജിനീഷ് വർഷങ്ങൾക്ക് മുമ്പ് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ യുവാവിനെ ടിപ്പറടിച്ച് കൊലപ്പെടുത്തിയ കേസിലും മറ്റ് നിരവധി കേസുകളിലും പ്രതിയാണ്. ഫൈസൽ കോങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് കോടിയിലധികം രൂപ കൊള്ളയടിച്ച കേസിൽ ഉൾപ്പെട്ടയാളാണ്. കനകാംബരനും സതീശനും അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയ പ്രതികളാണ്. പ്രതികളെ മുംബൈയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. ഇവരുടെ കൂട്ടാളികളെ കണ്ടെത്താൻ ഊർജിത അന്വേഷണം നടത്തുമെന്നും മുംബൈ പോലീസ് അറിയിച്ചു.